എല്ലാവർക്കും നമസ്കാരം. സ്നേഹത്തിൻ്റെ തിരുശേഷിപ്പാണ് നല്ല ഓർമ്മകൾ. ക്രിസ്തു അരുളി ചെയ്തു, എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ഇപ്രകാരം ചെയ്യുവിനെന്ന്. ക്രിസ്തുവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ തന്നെ ഓരോ മനുഷ്യനും സ്നേഹത്തിൽ കുളിച്ചു നിവരാനുള്ള പ്രചോദനമാണ്. ഓരോ കൂദാശയിലും അതിൻ്റെ സത്ത ഉൾക്കൊണ്ട് മുങ്ങി നിവരുന്നവൻ അനുഭവിച്ചറിയുന്നത് ക്രിസ്തു സ്നേഹത്തിൻ്റെ സാഫല്യമാണ്. ദിവ്യമായ ആ സ്നേഹത്തിൻ്റെ അനുഷ്ഠാനവും പ്രകാശനവുമാണ് വിശുദ്ധ കൂദാശകൾ. അതുകൊണ്ടാണ് ഒരു എഴുത്തുകാരൻ കുറിക്കുന്നത്, the best memories of our life can never be captured in pictures, they are always captured by heart. ഓർമ്മകൾ ആഘോഷിക്കപ്പെടുന്നത് ഹൃദയങ്ങളിലാണ്, അല്ലാതെ ചിത്രങ്ങളിലല്ല. സ്നേഹത്തിന് മാത്രമേ നല്ല ഓർമ്മകൾ ഇവിടെ അവശേഷിപ്പിക്കാൻ പറ്റൂ. പാരതന്ത്ര്യത്തെപ്പറ്റി ഒരു കവി ഓർക്കുമ്പോൾ കുറിക്കുന്നത് ഇങ്ങനെയാണ്: ബന്ധുരകാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. സ്നേഹം പാരതന്ത്ര്യമല്ല, സ്വാതന്ത്ര്യമാണ്. മനോഹരമായ വീടുകൾ ഇന്ന് നമുക്കുണ്ട്. അതിലുറങ്ങാൻ മനോഹരമായ ശയ്യകളുമുണ്ട്. എല്ലാ സുഖസൗകര്യങ്ങളും വീട്ടിൽ കോർത്തിണക്കിയിരിക്കുന്നു. എന്നിട്ടുമെന്തേ ഈ കൊട്ടാരവാസം പാരതന്ത്ര്യമായി നമുക്ക് തോന്നുന്നു? സ്നേഹം വേണ്ട പോലെ ഒഴുകുന്നില്ല. ധനം കൊണ്ട് മനുഷ്യൻ്റെ ഹൃദയത്തിൽ തൻ്റെ രൂപം കൊത്താൻ പറ്റില്ല. പ്രതാപത്തിനും മോടിക്കും അതിനുള്ള ശേഷിയില്ല. മനുഷ്യൻ്റെ ഹൃദയത്തിൽ ജീവിക്കണമെങ്കിൽ സ്നേഹം തന്നെ ഒഴുകണം. മാക്സിം ലഗേസ് എഴുതുന്നു, fools try to forget the wise love. ക്രിസ്തു തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത് ആ സ്നേഹം കൊണ്ടാണ്. ഗാന്ധിയും മദർ തെരസയും പ്രകാശിക്കുന്നത് സ്നേഹം കൊണ്ടാണ്. പട്ടിൻ്റെ തിളക്കമൊന്നും അഗതികളുടെ അമ്മയുടെ സാരിക്കില്ലായിരുന്നു. നീലക്കരയുള്ള വെള്ളസാരിയുടെ തിളക്കം ക്രിസ്തു സ്നേഹമായിരുന്നു. കോടാനുകോടി വിലയുള്ള സാരികൾ ഉടുത്ത് മനുഷ്യർ പളപള തിളക്കം സൃഷ്ടിച്ചിട്ടും എന്തേ മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് നീലക്കരയുള്ള വെള്ളസാരി മായാതെ നിൽക്കുന്നത്?
അതിൻ്റെ ഒറ്റ കാരണം മാത്രം നമ്മളൊന്ന് അന്വേഷിച്ചാൽ മതി. സ്നേഹത്തിന് മാത്രമേ നല്ല ഓർമ്മകൾ നിലനിർത്താൻ കഴിയുകയുള്ളൂ. വിദ്വേഷം കൈവെടിയുക, പരസ്പരം സ്നേഹിക്കാവുന്നതിൻ്റെ പരമാവധി സ്നേഹിക്കുക. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 12-ാം വാക്യം, ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്ന പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്നാകുന്നു എൻ്റെ കൽപ്പന. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, നിലയ്ക്കാത്ത സ്നേഹമഴ അവിടുന്ന് ഞങ്ങളിൽ ചൊരിയുന്നതിനായിട്ട് സ്തോത്രം. അതാവോളം നുകരുവാൻ, ജീവിതം കൊണ്ട് അത് പകരുവാൻ ഞങ്ങൾക്കും കഴിയണമേ. ഞങ്ങളുടെ ഹൃദയ വെളിച്ചം കെടുത്തുന്ന വിദ്വേഷത്തിൽ നിന്നും തിന്മയിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങൾ ബലഹീനരാകുന്നു. ഞങ്ങളുടെ ബലഹീനതയെ അതിജീവിക്കുവാൻ കർത്താവേ, നിന്റെ കൃപ ഞങ്ങൾക്കാവശ്യമാണ്. ദൈവമേ, അവിടുത്തെ കൃപ ഞങ്ങളിലേക്ക് പകരണമേ. യോഗ്യതകൾക്കപ്പുറത്ത് ഓരോ നിമിഷവും അവിടുന്ന് ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന അനുഭവങ്ങൾക്കായിട്ട് സ്തോത്രം. ജീവിത വഴികളിൽ ദൈവസ്നേഹത്തിൻ്റെ എത്രയോ അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് കാണുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കർത്താവേ, കരുണ തോന്നണമേ. കർത്താവേ, വഴി നടത്തണമേ. ഞങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരിനെയും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് ആശങ്കകളെയും അവിടുന്ന് തുടച്ചു നീക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മകളാൽ ഞങ്ങളെ വഴി നടത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.